ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ സ്വന്തം പെരുമ്പാവൂരാണുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടത്, പെരുമ്പാവൂർ കുഞ്ഞുങ്ങളെ കൊണ്ട് പോയി കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയൊരു കിടിലൻ പാർക്ക് ഉണ്ടെന്ന്. എന്നാൽ പിന്നെ അവിടുത്തെ വിശേഷങ്ങളാവട്ടെ ഈ ഒരു വീഡിയോയിലൊന്ന് തീരുമാനിച്ചു. നമ്മുടെ പെരുമ്പാവൂര് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർക്ക് ഉണ്ടെന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. അത് എവിടെയാണ്? എവിടെയാണ്?
അത് കുറുപ്പമ്പടിക്ക് മുമ്പായിട്ട്.
കുറുപ്പം പിടിക്കുക. അതായത് പെരുമ്പാവൂര് ആലുവ മൂന്നാർ റോഡിൽ പെരുമ്പാവൂരിൽ നിന്ന് കുറുപ്പംപടിക്ക് പോകുമ്പോൾ ആണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ അനിയമ്പള്ളി ഉണ്ട്, മുത്ത് ആ മുത്തുണ്ട്, പിന്നെ അത് അതായത് മറിയാമ്മയുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ എൻ്റെ പെണ്ണുമ്പള്ളിയുണ്ട്, പിന്നെ എൻ്റെ അമ്മയുണ്ട്, പിന്നെ ഞങ്ങളെ ജോക്കുട്ടനും നാച്ചുണ്ട്. ആരുണ്ട്? നാച്ചു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. നമുക്ക് പാർക്കിലെ വിശേഷങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം. ജോക്കുട്ടൻ, നമ്മൾ എങ്ങടെ പോണേ? ഏ എങ്ങടെ പോണേ? ടാറ്റ പോവാണോ? എങ്ങോട്ടേക്ക് ടാറ്റ പോണത്? ഇത്രയും ദിവസത്തെ ചൂട് കാലാവസ്ഥയ്ക്ക് ശേഷം നല്ല അടിപൊളി മഴക്കാരൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണെന്നറിയില്ല, അടിപൊളി മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഇതിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് പട്ടാലാണ്. നമ്മുടെ പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കഴിയുമ്പോൾ പെരുമ്പാവൂർ കുറുപ്പുറം റൂട്ടിൽ പട്ടാൽ, നമ്മുടെ വണ്ടിയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സ്ഥലമല്ലേ, അവിടെയാണ് ഇതിൻ്റെ proper location. Periyar valley irrigation പ്രൊജക്റ്റിൽ ഇവിടുത്തെ Perumbavoor M L A advocate Eldhose P Kunnappilly M L എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു ചിൽഡ്രൻസ് പാർക്കാണ് പെരുമ്പാവൂരിലെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക്. എൻട്രൻസിൽ തന്നെ കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഇവിടെ പ്രവേശന ടിക്കറ്റ് ഉണ്ട്. എൻട്രി ഫീ ആയിട്ട് ഇവിടെ ഈടാക്കുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ ഒരുപാട് അട്രാക്ഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കിഡ്സ് ബോട്ടിങ്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഓരോന്നിനും വ്യത്യസ്തമായ രീതിയിലുള്ള ടിക്കറ്റിംഗ് ആണ് ഇവിടെ ഉള്ളത്. മഴക്കാരുണ്ടായിരുന്നിട്ട് പോലും നല്ല തിരക്കായിരുന്നു. എല്ലാവരും കുട്ടികളെ കൊണ്ട് വൈകുന്നേരം ഇവിടെ വന്ന് സമയം ചെലവഴിക്കാനുള്ള ഒരു അടിപൊളി സ്പേസ് തന്നെയാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത്, പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബോട്ടിങ്ങിനുള്ളൊരു സെറ്റപ്പ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. പെഡൽ ബോട്ടാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇങ്ങനെ ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു കുളം പോലെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അതിനകത്ത് രണ്ട് മൂന്ന് ബോട്ടുകളുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ നോർമലായിട്ട് പാർക്കുകളിൽ കാണാൻ കഴിയുന്ന കുറേ അട്രാക്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്നിരുന്നാലും നല്ല രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ നമുക്കായാലും വലിയവർക്കായാലും വന്ന് ഇരിക്കാൻ പറ്റിയ ഒരുപാട് സീറ്റുകളുണ്ട്. പിന്നെ I love Perumbavoor എന്ന് എഴുതിയ ഒരു മൊണ്യുമെൻ്റ് ഉണ്ട് ഇവിടെ. അത് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ തന്നെയാണ്. ഇവിടെ വന്നിരുന്ന പെരുമ്പാവൂർക്കാരെ എല്ലാവർക്കും കിടിലൻ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റപ്പ് ഇവിടെയുണ്ട്. പാർക്കിന് ചുറ്റിയായിട്ട് ഇതിങ്ങനെ ഒരു വാക്ക് വേ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തിന് കുറേ നിറ മരങ്ങളും തണൽ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു പാർക്കിൻ്റെ അട്രാക്ഷൻ തന്നെയാണ്. പെരുമ്പാവൂരിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്കെല്ലാം ഈ ഒരു വെക്കേഷൻ സമയത്ത് നമ്മുടെ കുഞ്ഞുമക്കളെ കൊണ്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പാർക്ക് തന്നെയാണ് ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ജോക്കുട്ടനും നാച്ചുവും നല്ല കിടലിനായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു പാർക്ക്. അവർക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു പാർക്ക് തന്നെയാണ്. ഇവിടുന്ന് കയറി പോരാൻ തന്നെ കുറച്ച് പ്രയാസപ്പെട്ടായിരുന്നു നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ.
നേരത്തെ പറഞ്ഞതുപോലെ പിള്ളേർക്കുള്ള ഒരുപാട് അട്രാക്ഷൻസ്, ഇത് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ടൈപ്പ് ഒരുപാട് അട്രാക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഫീസ് കൊടുത്ത് കയറാൻ പറ്റുന്ന മറ്റൊരു അട്രാക്ഷനാണ് ഈ ട്രാമ്പോളിൻ എന്ന് പറയുന്ന ഈ ഒരു സെറ്റപ്പ്. പിള്ളേർക്ക് അകത്ത് കയറി നിന്ന് ഇങ്ങനെ തുള്ളി ചാടി ഇങ്ങനെ മറ്റുള്ളവർ തുള്ളതിൻ്റെ ഒപ്പം നമുക്ക് ചാടി കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയായിരുന്നു ഇത്. പിള്ളേർ നമ്മുടെ ജോക്കൂട്ടനായാലും നാച്ചുവായാലും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഊഞ്ഞാലുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഊഞ്ഞാലുകളും ഉണ്ട്. രണ്ട് ഊഞ്ഞാലിൽ നമ്മുടെ ജോക്കൂട്ടനും നാച്ചുവും കയറി അവർ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടായാലും അതുപോലെ തന്നെ വലിയവർക്കായാലും വൈകുന്നേരങ്ങളിലെല്ലാം വന്നിരുന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പാർക്ക് തന്നെയാണ് പെരുമ്പാവൂരിലെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് അഗ്രി ഹോർട്ടി സൊസൈറ്റി ട്രിവാൻഡ്രമാണ് ഈ ഒരു പ്രൊജക്റ്റ് ഡൺ ചെയ്തിരുന്നത്. അതേപോലെ പ്രൊജക്റ്റ് എക്സിക്യൂട്ടീവ് ചെയ്തത് ഡിസ്ട്രിക്ട് നിർമ്മിതി എറണാകുളവും. സോ അങ്ങനെ നമ്മൾ പാർക്കും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ വരുമ്പോഴുണ്ടായ മഴക്കാർ ഒരു മഴയായി മാറിയത്. മഴ നല്ല അത്യാവശ്യം പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ നേരെ കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് നേരെ കാറിലേക്ക് ഓടിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ മറ്റേ പാർക്കിൽ നിന്ന് മഴ പെയ്ത് എണിച്ച് ഓടിയിരിക്കുകയാണ്. ഇത്രയും ദിവസം ഞങ്ങൾ ചൂട് വെന്ത് ഉരുകി നിൽക്കുന്ന സമയത്ത് ഒരു മഴ പെയ്തില്ല. ഇന്ന് പിള്ളേരെ കൊണ്ട് പെരുമ്പാവൂർ പാർക്കിൽ നിന്ന് കണ്ടുപിടിച്ച് ഞങ്ങൾ ആ പാർക്കിലേക്ക് ഇറങ്ങിയപ്പോൾ മഴ പെയ്തു.
മഴ അങ്ങനെ ഞങ്ങൾ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും കുട്ടികളെ കൊണ്ട് വൈകുന്നേരങ്ങളിൽ വരാൻ പറ്റിയ കിടലൻ പാർക്ക് തന്നെയാണ് പെരുമ്പാവൂരിലെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്നത്. ലൊക്കേഷൻ മറക്കണ്ട, പെരുമ്പാവൂർ കുറുപ്പമ്പടി റൂട്ടിൽ പട്ടാലങ്ങയാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സോ പെരുമ്പാവൂരിലെ ഒരു കുഞ്ഞ് പാർക്കിൻ്റെ കുഞ്ഞ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.